ജീവിക്കുന്നു. ഇന്നിപ്പോ നമുക്കറിയാം, മക്കൾ മാതാപിതാക്കളെയൊക്കെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുവിടുന്ന ഒരു ഫാഷനാണിന്നത്. അപ്പൊ എന്തുകൊണ്ട് അവർക്ക് കൊണ്ടുവിടാൻ തോന്നുന്നു ഇങ്ങനെ? അച്ഛനും അമ്മയും, നമ്മൾ ആൾക്കാർ പറയും, അയ്യോ സ്വന്തം അച്ഛനെ കൊണ്ടുവിട്ടു, സ്വന്തം അമ്മയെ കൊണ്ടുവിട്ടു. അപ്പൊ നേരത്തെ പറഞ്ഞ അച്ഛനെ കുത്തിക്കൊന്നു, അല്ലെങ്കിൽ അമ്മയെ ചുറ്റിക എടുത്ത് അടിച്ചു കൊന്നു. അമ്മയാണെന്ന് തോന്നുന്നില്ല, ആ ഇമോഷൻ ഇല്ല അവിടെ. അമ്മ എന്നൊരാളെ നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഫീലിംഗ് ആണ് അമ്മ, ഫീലിംഗ്, അച്ഛൻ ഫീലിംഗ്, ഓരോ റിലേഷൻ നമുക്ക് ഫീലിംഗ് ആണ്. പക്ഷെ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാകണമെങ്കിൽ ആ സ്ഥാനം അത് ഉണ്ടായിട്ട് കാര്യമില്ല. വൈബ്രേഷൻ, നമ്മളിൽ നിന്ന് എന്ത് എനർജിയാണ് പോകുന്നത്. ഇപ്പൊ ഒരമ്മ, അമ്മയിൽ നിന്നും കുട്ടിയിലേക്ക് പോകുന്നത് ഈ കുട്ടിയെ കൊണ്ട് ഒരു രക്ഷയില്ല, കുരുത്തക്കേടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എങ്കിൽ ആ കുട്ടിക്ക് എന്താ ഇമോഷനാണ് ഈ അമ്മയിൽ നിന്നും കിട്ടുന്നത്? അമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ഈ കുട്ടി അമ്മയെ തല്ലിയാൽ നാട്ടുകാർ കുറ്റപ്പെടുത്തും, തള്ളയെ തല്ലി എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തും. പക്ഷെ എങ്ങനെ തല്ലാതിരിക്കും? കൊടുത്തതെല്ലാം എന്താണ്? വിത്ത് എന്ത് കുഴിച്ചിടുന്നു അതല്ലേ കിട്ടത്തുള്ളൂ. ഗോതമ്പ് കുഴിച്ചിട്ടാൽ ഗോതമ്പ് കിട്ടും അല്ലേ? അരി കുഴിച്ചിട്ട് നെല്ല് കുഴിച്ചിട്ടാൽ നെല്ല് കിട്ടും. ഞാൻ എന്ത് കുഴിച്ചിട്ടോ അതേ കിട്ടുള്ളൂ. എൻ്റെ ഓരോ റിലേഷനിലും ഞാൻ ഏത് തരത്തിലുള്ള ഇമോഷൻസ് ആണ് ഡെപ്പോസിറ്റ് ചെയ്തത് അതല്ലേ എനിക്ക് തിരിച്ചു തരാൻ പറ്റുള്ളൂ. വാൽമീകി മഹർഷി രാമായണ